ദൈവനാമത്തപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് ആമോസ് 5:14 ഇങ്ങനെ വായിക്കുന്നു: നിങ്ങൾ ജീവിച്ചിരിക്കേണ്ടതിന് തിന്മയല്ല നന്മ തന്നെ അന്വേഷിപ്പിൻ, അപ്പോൾ നിങ്ങൾ പറയുന്നത് പോലെ സൈന്യങ്ങളുടെ ദൈവമായ യഹോവ നിങ്ങളോട് കൂടെ ഇരിക്കും. യഹോവയായ ദൈവം നമ്മുടെ കൂടെ ഇരിക്കണമെങ്കിൽ എന്തന്വേഷിക്കാനാ കർത്താവിന്റെ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത്? നന്മ അന്വേഷിക്കാനാ കർത്താവിന്റെ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതെ, നന്മ അന്വേഷിക്കണം, തിന്മയോട് എതിർത്ത് നിൽക്കണം. കർത്താവിന്റെ വചനത്തിൽ പറയുന്നു, പിശാചിനോട് എതിർത്ത് നിൽക്കുവിൻ, അത് നിങ്ങളെ വിട്ട് ഓടിപ്പോകും. ആമേൻ സ്തോത്രം. അതെ, തിന്മയോട് എതിർത്ത് നിൽപ്പിൻ, അത് നിങ്ങളെ വിട്ട് ഓടിപ്പോകും. തിന്മയെന്ന് പറയുന്നത് എന്താ? പിശാച. പിശാചിനോട് എതിർത്ത് നിൽക്കണം. നന്മയാരാ? നന്മ നമ്മുടെ യേശുപ്പന. യേശുപ്പച്ചൻ നമ്മുടെ കരത്തിൽ ഏൽപ്പിച്ചിരിക്കുന്ന ഈ തിരുവചനമാ. അതന്വേഷിക്കാനാ കർത്താവിന്റെ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത്. നന്മ മറ്റൊന്നുമില്ല, നമ്മുടെ യേശുപ്പന നന്മ. യേശുപ്പച്ചൻ നമ്മുടെ കരങ്ങളിൽ തന്നിരിക്കുന്ന ഈ തിരുവചനമത്രേ നന്മ. സകല നന്മകളെക്കാട്ടിലും ഈ ലോകത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയ നന്മ, ആമേൻ സ്തോത്രം, ഈ തിരുവചനമാ, മറ്റൊന്നുമല്ല. ഇതിനെ ആരാഞ്ഞറിയുന്നവൻ ഒരു നാളും ലജ്ജിച്ചു പോകത്തില്ല, ഒരു നാളും നഷ്ടപ്പെട്ടു പോകത്തില്ല. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവ ഇതിലെ ആമേൻ സ്തോത്രം, കർത്താവിലേക്ക് അടുത്തു വന്നാട്ടെ. ആരെങ്കിലും ഇതുവരെ യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചിട്ടില്ലെങ്കിൽ പരിശുദ്ധാത്മാവ് ഈ വചനത്തിൽ കൂടി ആഹ്വാനം ചെയ്യുന്നു, കർത്താവിലേക്ക് വന്നാട്ടെ. ആമേൻ സ്തോത്രം. പിന്മാറിപ്പോയിരുന്ന ആരെങ്കിലും ഈ വചനം കേൾക്കുന്നുണ്ടെങ്കിൽ കർത്താവിലേക്ക് മടങ്ങി വന്നാട്ടെ, ഈ നന്മയിലേക്ക് മടങ്ങി വന്നാട്ടെ. നിങ്ങൾ തകർന്നു പോകാൻ സ്വർഗം ആഗ്രഹിക്കുന്നില്ല കേട്ടോ. കർത്താവിന്റെ വരവ് വളരെ ആസന്നമായിരിക്കുന്നു. ആമേൻ സ്തോത്രം. തിന്മയോട് എതിർത്ത് നിന്നാട്ടെ. ആമേൻ സ്തോത്രം. ഈ ലോകത്തിന്റെ ഇരുളിന്റെ ശക്തികളോട് എതിർത്ത് നിന്നാട്ടെ. ആമേൻ സ്തോത്രം. എതിർത്ത് നിൽക്കണമെങ്കിൽ അത്യന്ത ശക്തി നമ്മുടെ ഈ മൺകൂടാരത്തിന്മേൽ വസിച്ചേ സാധിക്കത്തുള്ളൂ. ആമേൻ സ്തോത്രം. പിശാചിനോട് എതിർത്ത് നിൽക്കണമെങ്കിൽ ഈ അത്യന്ത ശക്തി നമ്മുടെ ഉള്ളറകളിലേക്ക് ഇറങ്ങണം, നമ്മുടെ ഉള്ളിൽ വേണം. അത് നമ്മളെ വിട്ട് ഓടിപ്പോകണമെങ്കിൽ ആമേൻ സ്തോത്രം, അതെ, തിന്മയെ ജയിക്കുവാൻ അത്യന്ത ശക്തി നമുക്ക് അനിവാര്യമാണ്. ഏൽപ്പിച്ചു കൊടുത്താട്ടെ ഇന്ന് പകലിൽ പരിശുദ്ധാത്മാവ് ആമേൻ സ്തോത്രം നമ്മളെ നിറയ്ക്കുക തന്നെ ചെയ്യും. ഒരിക്കൽ കൂടി ആമേൻ സ്തോത്രം, ഹല്ലേലൂയ, പരിശുദ്ധാത്മാവ് ആരോടോ ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. ആമേൻ സ്തോത്രം. പിന്മാറിപ്പോകരുതേ ദൈവം, ഇതിലെ മടങ്ങി വന്നാട്ടെ, കർത്താവിലേക്ക് മടങ്ങി വന്നാട്ടെ. ആദ്യമായി ആരെങ്കിലും ഈ തിരുവചനം കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളോടും ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നു. ആമേൻ സ്തോത്രം. നിങ്ങളുടെ ഹൃദയത്തെ ദൈവസന്നിധിയിലേക്ക് ഒന്ന് ഏൽപ്പിക്കാമോ? ഇരുളടഞ്ഞ ജീവിതത്തെ സ്വർഗത്തിലെ ദൈവം ഒറ്റ നിമിഷം കൊണ്ട് പ്രകാശിത പൂർണ്ണമാക്കി തീർക്കും, പ്രകാശഭരിതമാക്കി ദൈവം തീർക്കും. ആമേൻ സ്തോത്രം, ഹല്ലേലൂയ. അവനിൽ തിന്മ ലേശവുമില്ല. നന്മയായിരിക്കുന്ന ദൈവമാ നമ്മുടെ ദൈവം. പ്രകാശമാ അവൻ, അവനിൽ ഇരുൾ ലേശവുമില്ല.
നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തെ ഏൽപ്പിക്കാമെങ്കിൽ സ്വർഗത്തിലെ ദൈവം ആ നന്മയാൽ നിങ്ങളെ നിറയ്ക്കും. നിങ്ങൾ ഈ ലോകത്തിലും ഒരനുഗ്രഹമായിരിക്കും. ആരെങ്കിലും എന്നെ കേൾക്കുന്ന ദൈവം ഇതിലെ ആരെങ്കിലും രോഗത്തിന്റെ അവസ്ഥയിൽ കൂടെ കടന്നു പോകുന്നെങ്കിൽ, മരണത്തെ മുഖാമുഖം കണ്ടുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും വ്യക്തികൾ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളോടും ദൂതറിയിക്കുന്നു. ആമേൻ സ്തോത്രം. നിങ്ങൾ ആ വിഷയത്തിൽ മേൽ തകർന്നു പോകത്തില്ല കേട്ടോ. ആമേൻ സ്തോത്രം. നിങ്ങൾ ജീവിച്ചിരിക്കേണ്ടതിന് യഹോവയായ ദൈവം നിങ്ങളുടെ വലങ്കരത്തിൽ പിടിച്ചിട്ടുണ്ട്. നിങ്ങളുടെ രോഗമുള്ള ഭാഗത്തേക്ക് നിങ്ങൾ ഈ നിമിഷം ഒന്ന് കരം വെച്ചാട്ടെ, സ്വർഗത്തിലെ ദൈവം ഇന്ന് പകലിൽ നിങ്ങളെ സൗഖ്യമാക്കുവാൻ പോകുന്നു. ആമേൻ സ്തോത്രം. കർത്താവിന്റെ ആണിപ്പാടുള്ള കരം നിങ്ങളുടെ മേൽ ഇന്ന് പകലിൽ വെക്കുവാൻ പോകുന്നു. നിങ്ങൾ ജീവിച്ചിരിക്കേണ്ടതിന് സ്വർഗത്തിലെ ദൈവം നിങ്ങളോട് ഇടപെട്ടുകൊണ്ടിരിക്കുന്നു, നിങ്ങളോട് ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. അവന്റെ വിടുതലിന്റെ കരം ഇന്ന് ഈ പ്രഭാതത്തിന്മേൽ, ഹല്ലേലൂയ, നിങ്ങളുടെ രോഗമുള്ള ഭാഗത്തേക്ക് അവൻ വെക്കുന്നു. ആമേൻ സ്തോത്രം. ഏൽപ്പിച്ചു കൊടുക്കുന്നെങ്കിൽ ഈ നിമിഷം സ്വർഗത്തിലെ ദൈവം അത്ഭുത സൗഖ്യത്തെ കൽപ്പിച്ചാക്കും. നിങ്ങൾ ജീവനിലേക്ക് കടന്നു വരൂ, നിങ്ങൾ ജീവനിലേക്ക് കടന്നു വരുന്നു. ആമേൻ സ്തോത്രം. ആ രോഗം നിങ്ങളെ, ആമേൻ സ്തോത്രം, ദണ്ഡിപ്പിച്ചു കളയത്തില്ല. ആ രോഗം നിങ്ങളുടെ മരണത്തിന് കാരണമായി തീരത്തില്ല. ആമേൻ സ്തോത്രം. സ്വർഗം ആരെയോ ഇന്ന് പകലിൽ സൗഖ്യമാക്കുന്നു. ഏൽപ്പിച്ചു കൊടുത്താട്ടെ. നിങ്ങളോട് പരിശുദ്ധാത്മാവ് ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. രോഗികളായി ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് ശക്തമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. ഈ രോഗം, ആമേൻ സ്തോത്രം, മരണകാരണമായി തീരത്തില്ല. നിങ്ങൾ ജീവിച്ചിരിക്കും. നിങ്ങൾ ജീവിച്ചിരുന്ന എന്റെ കർത്താവിന്റെ നാമത്തെ ഉയർത്തുവാൻ പോകുന്ന ഒരു വ്യക്തിയാവുന്നു. കണ്ണുകളെ അടയ്ക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകിത്തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദി പറയുന്നു. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവ് ഇന്ന് ഈ പകലിൽ ശക്തമായി ഇടപെട്ടതിനായിട്ട് നന്ദി പിതാവേ. ഞങ്ങൾ ജീവിച്ചിരിക്കേണ്ടതിന് സ്വർഗത്തിലെ ദൈവമേ, തിന്മയോട് എതിർത്ത് നിൽക്കുന്നു പിതാവ്. നന്മയെ ഞങ്ങൾ സ്വീകരിക്കുന്നു. നന്മ അങ്ങയുടെ വചനമാണ്. പ്രത്യേകിച്ച് രോഗികളായി ആരെങ്കിലും എന്നെ കേട്ടുകൊണ്ടിരുന്നെങ്കിൽ സ്വർഗത്തിലെ ദൈവം അവരെ സൗഖ്യമാക്കിയതിനായിട്ട് നന്ദിയപ്പ. പിന്മാറ്റക്കാരെ സ്വർഗത്തിലെ ദൈവം പകലിൽ മടക്കി വരുത്തിയതിനായിട്ട് നന്ദി. കർത്താവ്, ഇതുവരെ എൻ്റെ കർത്താവിനെ ആരും, കർത്താവ് ഏതെങ്കിലും വ്യക്തി ഇതുവരെയും സ്വന്തം രക്ഷിതാവായ എൻ്റെ യേശുപ്പനെ സ്വീകരിച്ചിട്ടില്ലായിരുന്നെങ്കിൽ സ്വർഗം അവരോടും ഇടപെട്ടതിനായിട്ട് നന്ദി. അവരെ ഈ വിടുതലിലേക്ക് കടന്നു വന്നതിനായിട്ട് നന്ദിയപ്പ. ജീവനിലേക്ക് കടന്നു വന്നതിനായിട്ട് നന്ദി. നന്മയിലേക്ക് കർത്താവിനെ നയിച്ചതിനായിട്ട് നന്ദി പറയും. സകല മാനവമഹത്വം കർത്താവിന് ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവം ഏവരെയും സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.